ഹായ് ഫ്രണ്ട്സ്, vishnushaliniയുടെ പുതിയ എപ്പിസോഡില് സുസ്മിത ഇപ്പോ സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ്. ഭാമയുടെ മുന്നിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാ സുസ്മിത. ശേഷം പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസം കുടുംബശ്രീ വീട്ടിലെ ശാലിനി നല്ല സങ്കടത്തിലാണ് ബാഗൊക്കെ പാക്ക് ചെയ്യുന്നത്. ആ പാക്ക് ചെയ്യുന്ന കൂട്ടത്തില് വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ഒരുമിച്ച് നിൽക്കുന്ന അന്ന് എസ്റ്റേറ്റിൽ പോയപ്പോ എടുത്ത പണ്ടത്തെ ആ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തതുണ്ട്. അതെടുത്ത് സങ്കടത്തോടു കൂടി പറയും, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ കേട്ടതല്ലേ സത്യമ്മ പറഞ്ഞതൊക്കെ? വിഷ്ണുവേട്ടന്റെ കുടുംബത്തിന്റെ സന്തോഷത്തിന് ഞാനൊരു വിലങ്ങ് തടി തന്നെയാ. ഞാൻ വിഷ്ണുവേട്ടന്റെ ജീവിതം നശിപ്പിക്കുന്നവളാ. ഞാനാണ് വിഷ്ണുവേട്ടന്റെ ജീവിതം തകർത്തത്. അതുകൊണ്ട് ഞാനിവിടുന്ന് പോവാ. ട്രാൻസ്ഫറിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇനിയൊരു ശല്യമായി വിഷ്ണുവേട്ടന്റെ മുന്നിലേക്ക്, വിഷ്ണുവേട്ടന്റെ അമ്മയുടെ മുന്നിലേക്ക് ഞാനും എന്റെ അമ്മയും പിന്നെ നമ്മുടെ സത്യമോളും വരില്ല എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും അമ്മേ എന്ന് വിളിച്ച് സത്യ വരുന്നത്. സത്യയുടെ ശബ്ദം കേൾക്കുമ്പോ ശാലിനി വേഗം ആ ഫോട്ടോ അങ്ങ് മാറ്റി വെക്കും. വേഗം അതിന്റെ മേലെ ഡ്രസ്സുകൾ വെക്കണേ. അങ്ങനെ സത്യ വന്നിട്ട് വെക്കും, നമ്മളെന്താ അമ്മേ ടൂറ് പോവാണോ? ശാലിനിക്ക് സങ്കടം ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കുന്നില്ല. അതെ, നമ്മള് ടൂറ് പോവാ. അപ്പൊ സത്യക്കും ഊട്ടിയാണോ കൊടൈക്കനാലാണോ? ശാലിനി പറയും, അതൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളല്ലേ, നമ്മളെ അതിലും ദൂരെയാ പോകുന്നത്. സത്യ പറയും, എന്നാ പിന്നെ നമുക്ക് പപ്പിയെയും കൂട്ടിയാലോ? ശാലിനിക്ക് നല്ല സങ്കടമാവണേ. എന്നിട്ട് പറയും, അത് പിന്നെ പപ്പിയെ വേറൊരു ദിവസം കൊണ്ടുപോവാം, ഇപ്പൊ മോള് പോയി കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെക്കേ. സത്യ പറയും, ആ കൂട്ടുകാരോട് എല്ലാവരോടും വിളിച്ചു പറയണം, പിന്നെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് വിടണം. അപ്പോഴേക്ക് ശാരദാമ്മ അങ്ങോട്ട് വരും. സത്യ എപ്പോഴും ടൂർ പോവാന്ന് വിചാരിച്ചിരിക്കണേ. ശാരദാമ്മ റെഡിയായി കഴിഞ്ഞോ? ശാരദാമ്മ പറയും, ആഹാ സുന്ദരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് സത്യ അവിടുന്ന് പോകും. പോയി കഴിഞ്ഞാൽ ശാരദാമ്മ പറയും, സത്യ നല്ല സന്തോഷത്തിലാണല്ലേ, നീ അവളോട് കാര്യമൊന്നും പറഞ്ഞില്ല അല്ലേ? ശാലിനി പറയും, ഇല്ല, പറഞ്ഞ പിന്നെ കരച്ചിലാകും, അവിടെ ചെന്നിട്ട് പറയാം. ശാരദാമ്മയ്ക്കും ഇത് നീ ആവശ്യപ്പെട്ട് വാങ്ങിച്ച ട്രാൻസ്ഫർ ആണല്ലേ? ശാലിനി പറയും, അതെ, ഞാനിനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. സത്യമ്മ ഒരിക്കലും എന്നെ അംഗീകരിക്കില്ല. ഹോസ്പിറ്റലിലെ ഒരാളും അറിയാതെയാ ഞാൻ പപ്പിക്ക് ബ്ലഡ് കൊടുക്കാൻ പോയത്. സത്യാമ്മ പോലും അറിഞ്ഞിട്ടില്ല. പക്ഷേ പോരാ നേരം ഞാൻ പിടിക്കപ്പെട്ടു. പപ്പിയെ അപകടപ്പെടുത്തിയത് ഞാനാണെന്ന്. പിന്നെയും കുറ്റപ്പെടുത്തലുകൾ ഒരുപാട്. അവരുടെ കുടുംബത്തെയും വിഷ്ണുവേട്ടനെയും നശിപ്പിക്കുന്നത് ഞാനാണെന്ന്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ സങ്കടത്തോടാ ശാലിനി പറയുന്നത്. ശാരദാമ്മയ്ക്കും ഇത് കേൾക്കുമ്പോ വിഷമാവുന്നുണ്ട്. സത്യാമ്മ ഒരിക്കലും ഞങ്ങൾ ഒന്നിക്കാൻ സമ്മതിക്കില്ല അമ്മേ. പിന്നെന്തിനാ അമ്മ ഇവിടെ നിൽക്കുന്നത്? നന്മ ചെയ്താലും പഴിയാണ്. പിന്നെ എന്തിനാ അമ്മേ ഇവിടെ നിൽക്കുന്നത്? നമുക്ക് പോവാം, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിങ്ങനെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോ ശാരദാമ്മ പറയും, എല്ലാം ഇട്ടെറിഞ്ഞു പോവാൻ സങ്കടമുണ്ട്. പക്ഷേ നിന്റെ ഈ സങ്കടം കാണുമ്പോ മറ്റൊന്നും ഒന്നുമല്ലെന്ന് എനിക്ക് തോന്നാ. പക്ഷേ ഇവിടുന്ന് നമ്മൾ പോയി കഴിഞ്ഞാ പിന്നെ വിഷ്ണുവായിട്ട് മോൾക്കൊരിക്കലും എടുക്കാൻ പറ്റില്ല. ഒരു ജീവിതവും ഉണ്ടാവില്ല നിനക്കും വിഷ്ണുവിനും. നിന്നെ മറന്നുകൊണ്ട് ഇനി ഒരിക്കലും അവൻ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാനും പോകുന്നില്ല. അപ്പോ ആലോചിച്ച് തന്നെ ഒരു തീരുമാനം എടുക്ക്. അല്ലെങ്കിൽ വിഷ്ണുവിനോട് സംസാരിച്ച് മറ്റെന്തെങ്കിലും ഒരു വഴി കാണ്. ശാലിനിക്കും ഇത്രയും നാളായിട്ട് കാണാൻ കഴിയാത്ത എന്ത് വഴിയാമേ ഞങ്ങളിനി കാണുക?
ചേരേണ്ടവരായിരുന്നെങ്കിൽ ദൈവം ഇതിനോടകം തന്നെ ചേർത്തേനെ. ഇനിയൊരു ഒന്നിക്കൽ അതുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാ ഇങ്ങനെയൊരു തീരുമാനം ഞാൻ എടുത്തത്. ശാരദാമ്മ അപ്പോഴും പറയും, എന്നിലെ പ്രതീക്ഷ ഇപ്പോഴും അസ്തമിച്ചിട്ടില്ല മോളെ. വിഷ്ണുവിന്റെ ജീവിതം പൂർണ്ണമാണെങ്കിൽ നീ കൂടെ അവന്റെ കൂടെ വേണം. ഒരവസാന ശ്രമം എന്നുള്ള നിലയില് ഒന്നുകൂടെ സംസാരിക്കായിരുന്നു. പിന്നീട് അതൊരു കുറ്റബോധമായിട്ട് ഉള്ളിൽ കിടക്കില്ലല്ലോ. ശാലിനിക്കും വല്ലാണ്ട് അങ്ങ് സങ്കടാവും. അങ്ങനെ സങ്കടപ്പെടുമ്പോഴേക്കും അമ്മേ എന്ന് വിളിച്ച് സത്യ വരും. അപ്പൊ ശാലിനി വേഗം മുഖത്തെ കണ്ണീരൊക്കെ തുടച്ചു മാറ്റിയിട്ട് ചിരിച്ചോണ്ട് നിൽക്കണേ. സത്യ പറയും, അമ്മേ ഞാൻ റെഡിയായി, ഇനി പറ നമ്മൾ എങ്ങോട്ടാ? ശാരദാമ്മയെ നോക്കും ശാലിനി. എന്നിട്ട് പറയും, നമ്മൾ ദൂരൊരു സ്ഥലത്തേക്ക്. സത്യയ്ക്കും സ്ഥലത്തിന് പേരില്ലേ? അപ്പൊ ശാലിനി പറയും, ഇതിനെ പേരിട്ടിട്ടില്ല, അത്രയ്ക്ക് മനോഹരമായ സ്ഥലം, അവിടെ ചെന്നാ ഇങ്ങോട്ടേക്ക് പോരാനേ തോന്നില്ല. അപ്പൊ സത്യ പറയും, ഏയ് അത് പറ്റില്ല, ടൂറ് കഴിഞ്ഞ് ഉടനെ നമുക്ക് തിരിച്ചു പോരണം, ഇല്ലെങ്കിലേ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പപ്പി എന്നെ കാണാതെ വിഷമിക്കും. അപ്പൊ ശാലിനിക്ക് അങ്ങ് വിഷമാവും. ശാരദാമ്മ പറയും, ആ ഇതൊരു നടക്കൊന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല എന്ന് പറഞ്ഞ ശാരദാമ്മ വേഗം അവിടുന്ന് പോകും. പിന്നെ അമ്മേ തിരിച്ചു പോരുമ്പോഴേ കുറേ സാധനങ്ങൾ വാങ്ങിക്കണം കേട്ടോ, കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വീറ്റ്സ് വാങ്ങിക്കണം, അവരും ടൂറ് പോയി വരുമ്പോ ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വരുന്നതാ. ശാലിനിക്കൊന്നും പറയാൻ പറ്റണില്ല. എന്നാ പിന്നെ നമുക്ക് പോവാൻ ഇറങ്ങാം. സത്യ പറയും, എങ്കിൽ ശാരദാമ്മയെ വിളിക്കേ. ശരി എന്ന് പറഞ്ഞേ ശാരദാമ്മേ എന്ന് വിളിച്ചോണ്ട് സത്യ അകത്തേക്ക് ഓടി പോവണേ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ശാലിനിക്ക് ഇങ്ങനെ സങ്കടം കൊണ്ട് അത് പുറത്തേക്ക് ഇങ്ങ് കാണിക്കാതെ വിങ്ങി നിൽക്കണേ. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണേ. പപ്പിമോൾക്ക് ഇപ്പോഴും ബോധം വന്നിട്ടില്ല, ഉറക്കത്തിലാണേ. വിഷ്ണു അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. വിഷ്ണു എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുക. ഈ സമയം ശാലിനി പോകാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലോ. ശാരദാമ്മ ശാലിനി അറിയാതെ ഫോണെടുത്ത് വിഷ്ണുവിനെ വിളിക്കണേ. ഈ സമയം വിഷ്ണു എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കാരണം കോള് വരുന്നത് അറിയുന്നില്ല. ഫോൺ ചാർജിലിട്ടിരിക്കുക, വൈബ്രേഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ നിൽക്കുമ്പോ ആ കോള് കട്ടാവണേ. അപ്പോഴായിരിക്കും പപ്പി സ്വപ്നത്തിൽ പറയണേ, ചേച്ചിയമ്മേ വഴക്ക് പറയില്ലേ സത്യാമ്മേ, ചേച്ചിയമ്മ പാവാ, ചേച്ചിയമ്മ പാവാ. വിഷ്ണുവിനങ്ങ് ഇത് കേൾക്കുമ്പോ സങ്കടാവും. ചേച്ചിയമ്മയെ എല്ലാവരിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കണം മോളെ. നമ്മുടെ സത്യമ്മ അടുപ്പിക്കും തോറും അകലുകയാണ്, വല്ലാതെ വല്ലാത്ത അകലാണ്. അപ്പൊ ശാരദാമ്മ വീണ്ടും വിളിക്കുന്നുണ്ട്. അപ്പോഴും വിഷ്ണു അറിയുന്നില്ല. വിഷ്ണു ഇങ്ങനെ മനസ്സിൽ പറയണേ, നിങ്ങളുടെ ഈ സ്നേഹം ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ മോളെ. ഒരാളില്ലെങ്കിൽ മറ്റൊരാളില്ല, അതാണ് അവസ്ഥ. എന്റെ പല ചോദ്യങ്ങൾക്കും പലരും ഒഴിഞ്ഞു മാറുകയാണ്. ഈ കുട്ടികൾ തമ്മിലുള്ള ആത്മബന്ധവും എന്റെ മനസ്സിലെ ചോദ്യങ്ങളും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ? ഇവരുടെ ഈ സ്നേഹം കാണുമ്പോൾ അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ശാരദാമ്മയുടെ ആ കോള് വീണ്ടും കട്ടുവാണേ. ശാരദാമ്മ വിഷമത്തോടു കൂടി ചേ എന്ന് പറഞ്ഞ് വീണ്ടും അകത്തേക്ക് തന്നെ പോവും. വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ ഒരു കോള് വന്നതൊന്നും അറിഞ്ഞിട്ടില്ല, ഫോണോടെ ചാർജിൽ വെച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി ബാഗൊക്കെ പാക്ക് ചെയ്ത് വരിക. അല്ല മോളെ, ശാരദാമ്മയുടെ? സത്യം പറയും, കണ്ടില്ലമ്മേ, ഞാൻ ബാഗ് കാറിൽ കൊണ്ടുപോയി വെച്ചിരിക്കുക. അപ്പോഴേക്കും ശാരദാമ്മ വരും, എല്ലാം എടുത്തോ മോളെ. ശാലിനി പറയും, സത്യയോടേക്കും കണ്ണനോട് യാത്ര പറഞ്ഞോ? സത്യ പറയും, ടൂർ പോയി വരുമ്പോ നല്ലൊരു മാല കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് സത്യ പോകും. സത്യയുടെ ഈ സന്തോഷം കാണുമ്പോ ശാരദാമ്മയ്ക്ക് ഒന്നുകൂടെ സങ്കടവും ശാലിനിക്കും. ഒന്നും പറയാതെ ശാലിനി പൂജാ റൂമിലേക്ക് പോവാ. ഈ സമയം ശാരദാമ്മ വീണ്ടും വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണനോട് ശാലിനി പറയണേ, ഭഗവാനെ ഒറ്റയ്ക്കാക്കി പോവാണെന്ന് കരുതരുത്, ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാ പോകുന്നത്. ഇനി എന്ന് വരും വരാതിരിക്കുന്നൊന്നും ഒരു നിശ്ചയമില്ലാത്ത യാത്രയാണ്. എവിടെയാണെങ്കിലും ഞങ്ങളെ കാത്തോളണേ. മനസ്സിലെന്നും ഈ രൂപം ഉണ്ടാവും എപ്പോഴും. അപ്പോഴും ശാരദാമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ശാലിനി പ്രാർത്ഥന കഴിഞ്ഞ് ഹാളിലേക്ക് വരുമ്പോ ശാരദാമ്മ ഇങ്ങനെ ഫോൺ ചെവിയിൽ വെച്ച് നിൽക്കുന്നതാ കാണുന്നത്. ശാലിനിയെ കാണുന്നതും ശാരദാമ്മ ഫോണങ്ങ് താഴ്ത്തി. അമ്മ ഇതാരെയാ ഫോൺ ചെയ്യുന്നത്? അത് മോളെ, ശാലിനിക്കും നമ്മൾ പോകുന്ന കാര്യം ആരോടെങ്കിലും പറയാനാണോ? അത് പിന്നെ പറഞ്ഞിട്ട് പോകുന്നതല്ലേ മോളെ ഒരു മര്യാദ. ശാലിനി പറയും, വേണ്ട, അമ്മയ്ക്കിപ്പോഴും ഇവിടുന്ന് പോവാൻ ഇഷ്ടമല്ലല്ലേ? ശാരദാമ്മ പറയും, ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷെ എവിടെ പോയാലും എന്റെ മനസ്സ് ഈ വീട്ടിൽ നമ്മുടെ കുടുംബശ്രീ ഹോട്ടലിലൊക്കെ തന്നെയായിരിക്കും. അല്ല, നമ്മുടെ ഹോട്ടലിന്റെ പുതിയ ഓണറെ കണ്ടില്ലല്ലോ, നടത്തിപ്പ് അവകാശം ഏൽപ്പിക്കേണ്ടതല്ല. അപ്പോഴേക്കും ഞാനിവിടെ ഉണ്ട് ശാരദാമ്മേ എന്ന് പറഞ്ഞ് ശാന്തേച്ചി അങ്ങോട്ട് വരികയാണ്. ശാരദാമ്മ വാ എന്ന് പറയുമ്പോ ശാന്തേച്ചി അടുത്തേക്ക് വരും. ശാന്തേച്ചി പറയും, മനസ്സുകൊണ്ട് ഈ കാഴ്ച കാണാൻ കഴിയുന്നില്ല ശാരദാമ്മ, അതുകൊണ്ട് മാറി നിന്നതാ. ശാരദാമ്മ പറയും, അങ്ങനെ ഇവിടുന്ന് പെട്ടെന്ന് അങ്ങനെ മാറി നിൽക്കാനൊന്നും പറ്റില്ല, ഇതെല്ലാം നോക്കി നടത്തേണ്ടത് നീ തന്നെയാണ്. ഹോട്ടലിലെ കാര്യം നോക്കണം, ഈ വീടൊന്ന് അടിച്ചു വാരിയിടുകയും വേണം. ഞാൻ പറയാതെ തന്നെ എല്ലാം ചെയ്യുന്ന എനിക്കറിയാം, എങ്കിലും ഒന്ന് പറഞ്ഞതാ. പിന്നെ ദേശാടനം കഴിഞ്ഞ് ഗോപാലേട്ടൻ എന്ന് വരുന്നു, അന്ന് വരെ ഈ താക്കോല് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞ് അവിടുന്ന് ആ കീ എടുക്കും. ഇത് വീടിന്റെ വർഷം കുറേയായി ഇതിങ്ങനെ നിധി പോലെ കൊണ്ടു നടക്കാൻ തുടങ്ങി. ദാ പിടിക്കേ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ശാരദാമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. ഈ ഒരു കാഴ്ച ശാലിനിയെ വേദനിപ്പിക്കുന്നുണ്ട്. എങ്കിലും കടിച്ചമർത്തി നിൽക്കണേ. ശേഷം ശാരദാമ്മ മറ്റൊരു കീ എടുക്കും. പിന്നെ ഇത് നമ്മുടെ എല്ലാം ചോറ്, എന്നെ ഞാനാക്കിയതും നിന്നെ ഈ വിധത്തിലാക്കിയതും എന്റെ മക്കളെയൊക്കെ ഒരു നിലയിലെത്തിച്ചതും എല്ലാം ഈ ഹോട്ടലാണ്, നമ്മുടെ കുടുംബശ്രീ ഹോട്ടല്. എന്ത് പ്രശ്നം വന്നാലും ഹോട്ടലിന്റെ അടുക്കളയിലെ തീ പുകയാതിരിക്കരുത്. വാങ്ങിച്ചോ എന്ന് പറയുമ്പോ ശാന്തേച്ചി സങ്കടത്തിലെ കൈ നീട്ടുന്നത്. അങ്ങനെ ആ കുടുംബശ്രീ ഹോട്ടലിന്റെ കീയും ശാന്തേച്ചിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ് ശാരദാമ്മ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ യാത്ര ചോദിക്കാനായിട്ട് ഞാൻ തിരിയില്ല. നോക്കിയാ ചിലപ്പോ എനിക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. അപ്പോഴേക്കും സത്യ അങ്ങോട്ട് വരും. അമ്മേ നമുക്ക് പോവേണ്ടേ, ട്രെയിൻ പോകും, ശാന്തേന്റെ പോയിട്ട് വരാട്ടോ. ശാന്തേച്ചിയുടെ മുഖത്ത് സങ്കടമുണ്ട്. സത്യക്ക് കാര്യം അറിയാത്തതുകൊണ്ട് ടൂർ പോകണമെന്നുള്ള സന്തോഷത്തിലാ. അപ്പൊ രാമേട്ടൻ വരുമ്പോ ശാലിനി പറയും, രാമേട്ട ഈ ബാഗൊന്ന് എടുത്തു വെക്കും. സങ്കടത്തോടു കൂടി തന്നെയാ രാമേട്ടൻ അതും കൊണ്ടുപോകുന്നത്. അത് കാറിൽ കൊണ്ടുപോയി വെക്കണേ. അനു അവിടെ തന്നെയുണ്ട്. ശാരദാമ്മ ശാലിനിയെ നോക്കിയതിനു ശേഷം സത്യമോളെ കൂട്ടി അവിടുന്ന് പോവാ. പോയി കഴിഞ്ഞാൽ ശാലിനി ശാന്തേച്ചിയോട് പറയും, സത്യയോട് പറഞ്ഞിട്ടില്ല ഇവിടുന്ന് ഇത് എന്നേക്കുമായിട്ടുള്ള യാത്രയാണെന്ന്. ടൂറ് കഴിഞ്ഞ് തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയിലാ പാവം. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മ സത്യയെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് വയ്ക്കും, അതെ ബിഗ് ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞായിരുന്നോ പോകുന്ന കാര്യം? സത്യ പറയും, ഇല്ല, ടൂറ് പോകുന്ന കാര്യം ബിഗ് ഫ്രണ്ടിനോട് പറഞ്ഞിട്ടില്ല. ശാരദാമ്മ പറയും, എങ്കിലേ അമ്മയുടെ ഫോൺ വാങ്ങിച്ച് വിളിക്കും. സത്യ പറയും, ഇപ്പൊ തന്നെ വിളിച്ചു പറയാം. അങ്ങനെ ശാരദാമ്മ മനസ്സിൽ വിചാരിക്കും, സത്യ പറയുമ്പോ വിഷ്ണുവിന് കാര്യം മനസ്സിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ യാത്ര വിഷ്ണുവിന് തടയാൻ പറ്റും. അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ശാലിനി വരുന്നത്. അമ്മേ, പോകുന്ന കാര്യം ബിഗ് ഫ്രണ്ടിനോട് പറഞ്ഞിട്ടില്ല, ആ ഫോണിങ് എടുത്തേ. അപ്പൊ ശാലിനി പറയും, അതൊന്നും വേണ്ട, അത് പിന്നെ പറയാം, നിന്റെ ഫോണൊക്കെ ബാഗിനകത്താ. സത്യ പറയും, അമ്മയുടെ ഫോൺ തന്നാ മതി. ശാലിനി പറയും, പറഞ്ഞത് കേട്ടില്ലേ സത്യയെ, പിന്നെ പറയാം, നീ പോയി കാറിൽ കയറ് എന്ന് പറയുമ്പോ സത്യ കാറിലേക്ക് കേൾക്കണേ. രാമേട്ടൻ ഇതെല്ലാം കേട്ടിട്ടാണ് നിൽക്കുന്നത്. കുറച്ച് കഴിയുമ്പോ അനുപല്ലവി വന്നിട്ട് പറയും, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോ തന്നെ മാഡത്തെ പിക്ക് ചെയ്യാൻ ആള് വരും, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ട്രെയിൻ പുറപ്പെടുമ്പോ മാഡം എനിക്കൊരു മെസ്സേജ് വിട്ടാൽ മതി. ശാലിനി പറയും, അനു, ഞാൻ ഇനിയിപ്പോ എവിടെ പോയി ജോലി ചെയ്താലും ആരെയൊക്കെ മറന്നാലും അനുവിനെ എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം എന്റെ ആരെല്ലാമായിരുന്നു അനു. അനു പറയും, മാഡം എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ശാലിനി അനുവിനോട് യാത്ര പറയണേ. ശരി. ശേഷം രാമേട്ടന്റെ അടുത്തെല്ലും. രാമേട്ടാ, യാത്ര പറഞ്ഞ് അധികം സങ്കടപ്പെടുത്തുന്നില്ല, എന്നെങ്കിലും കാണാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോവാനേ കഴിയൂ. അമ്മേ നമുക്ക് പോവാം. അപ്പൊ അനു പറയും, മാഡം റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് ഗേറ്റിന്റെ ഭാഗത്തേക്ക് വാഹനങ്ങൾ വിടുന്നില്ല, റെയിൽവേ ക്രോസിന്റെ ഭാഗത്ത് ഇറങ്ങിയിട്ട് നടന്ന് സ്റ്റേഷനിലേക്ക് കയറണം. ശാലിനി പറയും, ശരി രാമേട്ടാ, നമുക്ക് അതുവഴി പോകാം. ശരി മോളെ. അങ്ങനെ ശാലിനിയും ശാരദാമ്മയും ശാന്തേച്ചിയോടും ഒന്നുകൂടെ യാത്ര പറയാ. അങ്ങനെ ശാരദാമ്മ സങ്കടത്തോടു കൂടിയാണ് കാറിൽ കയറുന്നത്. അവസാനമായി കുടുംബശ്രീ ഹോട്ടലിലേക്ക് ഒന്നുകൂടെ നോക്കുന്നുണ്ട്. അത് വീണ്ടും ഇങ്ങനെ സന്തോഷത്തിൽ തുറന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് കയറി പോകുന്നത്. ഇവര് പോകുന്നത് സങ്കടത്തോടു കൂടെ നോക്കി നിൽക്കുകയാണ് ശാന്തേച്ചിയും അനുപല്ലവിയും. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. അങ്ങനെ വിഷ്ണു ഈ സമയം ആലോചിക്കുന്നത്, പപ്പി ഇങ്ങനെ അപകടത്തിലാവുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നോ, സത്യാമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞു, കരഞ്ഞോണ്ടാ സത്യയും ചേച്ചിയമ്മയും പോയത്, എനിക്കതിന് അവരോട് മാപ്പ് പറയണം. അങ്ങനെ വിഷ്ണു വിചാരിക്കും, വലിയവർക്കില്ലാത്ത തിരിച്ചറിവാണല്ലോ മോളെ നിനക്കുള്ളത്, എന്തിനായിരുന്നു നീ അങ്ങനെ പോയത്, അതുകൊണ്ടല്ലേ എന്റെ പപ്പി മോൾക്ക് എങ്ങനെയൊക്കെ ഉണ്ടായത്. അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും ഡോക്ടർ വരുന്നത്. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പപ്പി മോളെ ഒന്നുകൂടെ പരിശോധിക്കുക, ഇപ്പൊ ഉറക്കല്ലേ, ഉണരുമ്പോ മെഡിസിൻ കൊടുക്കാം, പിന്നെ എന്തെങ്കിലും ഭക്ഷണം കഴിപ്പിക്കണം, അത് കഴിഞ്ഞിട്ട് മതി മെഡിസിൻ. സിസ്റ്ററുടെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോവാ. വിഷ്ണു ഇങ്ങനെ പപ്പിമോളെ നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നതില് വിഷ്ണു വിവരം അറിഞ്ഞിട്ട് വണ്ടി എടുത്ത് അവിടുന്ന് ശാലിനിയെ കാണാനായി പോകുന്നൊക്കെ ഉണ്ട്. ട്രെയിൻ ഇങ്ങനെ വരുന്നതും എല്ലാം ഈ ഭാഗത്ത് കാണിക്കുന്നുണ്ട്. അപ്പോ ശാലിനി പോകുന്നത് വിഷ്ണുവിനെ തടയാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ നമുക്ക് അടുത്ത ഭാഗത്തെ അറിയാൻ പറ്റൂ. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.